വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടുത്താം. മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച് മാസം 1-ാം തീയതി സൂര്യൻ കുംഭരാശിയിലും ശനിയും പിന്നെ ബുധനും കുംഭരാശിയിൽ തന്നെയാണ്. മീനത്തിൽ സർപ്പിയും മേടത്തിൽ വ്യാഴവും കന്നിയിൽ കേതുവും മകരത്തിൽ ശുക്രനും കുജനും ഒക്കെയാണ് ഗ്രഹസ്ഥിതി. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ ഓരോ രാശിയിലും മാറിക്കൊണ്ടേയിരിക്കും. മുകളിൽ പറഞ്ഞ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. കുംഭം രാശിയിലുള്ള അവിട്ടം 3, 4 പാദം, ചതയം, പൂരോരുട്ടാതിയുടെ 1, 2, 3 പാദം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ലഗ്നഭാവസ്ഥിതി ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും മന്ദഗതിയിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഉന്മേഷക്കുറവും അലസതയും ഒക്കെ വർദ്ധിക്കും. ഏതു പ്രവൃത്തിയായാലും നാളത്തേക്ക് മാറ്റിവെക്കാനുള്ള പ്രവണത വർദ്ധിക്കും. യാത്രകൾ വേണ്ടതായി വരും. ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങളും വാക്കുതർക്കങ്ങളും വരാനുള്ള യോഗം കൂടി കാണുന്നു. വരവിനേക്കാൾ ചെലവ് കൂടുതലുണ്ടാകുന്നൊരു മാസം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും തനിക്ക് തന്നെ അംഗീകാരം ലഭിക്കണമെന്ന് പ്രതീക്ഷിക്കും. സഹോദരങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗം കാണുന്നു. ധനച്ചെലവിനുള്ള യോഗവും കൂടി ഉണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. ബിനാമി സ്വത്ത് വാങ്ങിച്ചേർക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ ജലദോഷം, നീർക്കെട്ട് എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കും. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ടുള്ള അലച്ചിലും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും എല്ലാ കാര്യത്തിലും തൃപ്തി അനുഭവപ്പെടുന്നൊരു മാസം തന്നെയാണ്. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം മധ്യമമായ ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.